Praise Lord, praise Lord. Grace ഫാമിലിയുടെ ഈ മിനിസ്ട്രിയെ സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും ലോകത്തിന്റെ പല ഭാഗത്ത് നിന്ന് ഞങ്ങളെ സപ്പോർട്ടുകൾ അറിയിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി പേര് ഉണ്ടെന്നറിയാം. ഞങ്ങളിപ്പോൾ ഈ ലൈവായിട്ട് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ്. കുറച്ചു പേരൂടെ ലൈവിൽ ജോയിൻ ചെയ്യുമെന്ന് വിശ്വസിക്കും. ഞങ്ങളിപ്പോൾ ഒരു അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കാൻ പോകുന്ന ഒരു പ്രൊഫറ്റിക്കൽ അവർ അതിൻ്റെ ഷൂട്ടിലായിരുന്നു. അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഞങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഒരു നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. സെപ്റ്റംബർ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക്, ഫ്രൈഡേ 9:30 AM നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ ഞാൻ നമ്മുടെ ടീം ഒരുമിച്ച് ഞങ്ങൾ നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി കുവൈറ്റിലുണ്ടാവും. ഈ പ്രാവശ്യത്തെ കുവൈറ്റിലെ മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു ഡെലിവറൻസ് ശുശ്രൂഷയായിരിക്കും നടത്തപ്പെടുന്നത്. നിങ്ങളെ കുടുംബസമേതം ആ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മീറ്റിങ്ങിന് വന്നിട്ടുള്ളവർക്കറിയാം, വളരെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകളാണ് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ വളരെ പ്രാർത്ഥനയോടെയും ആഗ്രഹത്തോടെയും ദൈവത്തിൽ നിന്ന് കാണാനും കേൾക്കുവാനുള്ള വളരെ ആഗ്രഹത്തോടെ അതിനുവേണ്ടി കുവൈറ്റിന് വേണ്ടി മാത്രമായി എത്തുന്ന യോഗമാണ്. കുടുംബസമേതം നിങ്ങളെ ഈ ശുശ്രൂഷയിലേക്ക് ഫ്രൈഡേ രാവിലെ 9:30-ക്ക് നടക്കുന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മിസ്സാകരുത്. വന്നിട്ടുള്ളവർ, ഞങ്ങളുടെ മീറ്റിങ്ങുകൾക്ക് നേരത്തെ പങ്കെടുത്തവർ ഒക്കെ ഈ മീറ്റിങ്ങിലേക്ക് എത്തണമെന്ന് ഓർപ്പിക്കുന്നു. ഈ ലൈവ് നിങ്ങൾ കുവൈറ്റിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ദയവായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വരാൻ കഴിയുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.